ഭരണഘടനാ പ്രതിസന്ധിയില്ല, ഭരണഘടനയെ മാനിക്കണം, അതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഇന്ത്യയിലെ 142 കോടി മനുഷ്യർക്കും ഭരണഘടന ഒരുപോലെ ബാധകമാണ്. അധികാര കേന്ദ്രത്തിലിരുന്നു കൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കപ്പുറത്ത് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്ന് ആര് ധരിച്ചാലും അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, ഭരണഘടനയുടെ അന്തസ്സത്തയെ വെല്ലുവിളിക്കുന്ന നടപടിയാണ്. അത് സാധാരണ ഒരു പൗരനോ മന്ത്രിയോ ഗവർണറോ ആര് കാണിച്ചാലും അത് ശരിയായ നടപടിയല്ല. യഥാർത്ഥത്തിൽ ഒരു പ്രോട്ടോക്കോളിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ മുമ്പിൽ, അതും സ്വാതന്ത്ര്യാനന്തര ഭാരതം അതിൻ്റെ പിന്നെ ഭൂപടമായി അംഗീകരിച്ചിട്ടുള്ള ഒരു ഇന്ത്യയുടെ ഭൂപടത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു ഭൂപടത്തെ പ്രദർശിപ്പിക്കുന്ന ഒരു ചിത്രത്തിന് മുമ്പിൽ നിലവിളക്ക് കൊളുത്തി ചടങ്ങാരംഭിക്കണം എന്ന് പറയുന്നത് ഏത് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്? പ്രോട്ടോക്കോൾ മന്ത്രിക്ക് മാത്രം അനുസരിക്കാൻ അവകാശപ്പെട്ടതാണോ? യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ അന്തസ്സത്തെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അതുവഴി ജനപ്രതിനിധികളെയും വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള നടപടിയാണ് ബഹുമാനപ്പെട്ട ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായ കാര്യം. അദ്ദേഹം പറയുന്നത് കേട്ടു, ഇനി രാജ്ഭവനിൽ നടക്കുന്ന എല്ലാ പരിപാടിക്കും ഞങ്ങളിങ്ങനെ വിളക്ക് കൊളുത്തും. അങ്ങനെ എല്ലാ പരിപാടിക്കും വിളക്ക് കൊളുത്താൻ തീരുമാനിച്ചാൽ അങ്ങനെ വിളക്ക് കൊളുത്തുന്ന പരിപാടിക്ക് പോകേണ്ടതില്ലെന്ന് മന്ത്രിമാരും തീരുമാനിക്കേണ്ടി വരും. കാരണം ഇതൊരു ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കാൻ ഒരാൾക്കും അധികാരമില്ല. ഞങ്ങളൊരു ഗവർണർ സർക്കാർ പോരിനും തയ്യാറായവരോ അതിനുവേണ്ടി രംഗത്തിറങ്ങുന്നവരോ ഒന്നുമല്ല. ഇത് സ്വാഭാവികമായിട്ടും ഭരണഘടനാ പ്രകാരം സംസ്ഥാനത്തിൻ്റെ മേധാവി എന്ന നിലയിൽ ഗവർണർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ബഹുമാനങ്ങളും കൊടുക്കുകയും ഭരണഘടനാപരമായി അദ്ദേഹത്തിനോട് ചർച്ച ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുകയും ഭരണഘടനാ പ്രകാരം അദ്ദേഹത്തെ എത്തിക്കേണ്ട എല്ലാ കേന്ദ്രങ്ങളിലും എത്തിക്കുകയും അദ്ദേഹം പറയുന്നത് കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ജനാധിപത്യ മര്യാദയാണ് കേരളം എല്ലാ കാലത്തും കാണിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെയും അന്തസ്സത്തയെയും കാറ്റിൽ പറത്തുന്ന നിലപാടുണ്ടായാൽ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. എനിക്ക് രാഷ്ട്രീയമുണ്ട്, നിങ്ങളിൽ പലർക്കും രാഷ്ട്രീയമുണ്ട്, ബഹുമാനപ്പെട്ട ഗവർണർക്കും രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ രാഷ്ട്രീയം ഉണ്ടാകും. അത് ഇന്ത്യയുടെ ജനാധിപത്യ രാജ്യത്ത് ശരിയായൊരു കാര്യവുമാണ്. പക്ഷെ അത് പ്രകടിപ്പിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, പ്രകടിപ്പിക്കേണ്ട സ്ഥാപനങ്ങളുണ്ട്. ഭരണഘടന പറയുന്ന മൂല്യങ്ങളിൽ ഒരു ചുമതല ഏറ്റെടുത്താൽ, സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു ചുമതല ഏറ്റെടുത്താൽ ആ പ്രസ്താവന പ്രകാരം ഭരണഘടന ചെയ്യുന്ന കാര്യങ്ങളെ പറയാവൂ, ഭരണഘടന ഉന്നയിക്കുന്ന സംവിധാനങ്ങളെ ഉണ്ടാക്കാവൂ. അതിന് താഴെ കാണിക്കുന്ന ഭരണഘടനയോടൊപ്പം തന്നെ കാണിക്കേണ്ട ചില സാമാന്യ മര്യാദകളുണ്ട്. ആ മര്യാദകൾ ലംഘിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് ലംഘിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. നമ്മൾ കേരളത്തിലെ മന്ത്രിമാരെ വെല്ലുവിളിച്ചോട്ടെ, പക്ഷേ ഭരണഘടനയെ വെല്ലുവിളിക്കാനാകുമോ എന്ന ചോദ്യത്തിൽ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. ഒന്നിനും അതീതമല്ല ആരും. ഭരണഘടനയാണ് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നത്. രാജ്യം അംഗീകരിച്ചൊരു ഭൂപടത്തെ ആ വിധത്തിൽ അംഗീകരിക്കാതെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ കക്ഷി ഉയർത്തിപ്പിടിച്ച ഭൂപടത്തെയാണോ അംഗീകരിക്കുക? കാവിക്കൊടിയേന്തിയ ഭാരതാംബ എവിടെ നിന്ന് ആണ് ഇങ്ങനെ ഒരു ചിത്രത്തിൻ്റെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കേണ്ട ഒരു പൂജ്യയായ വസ്തുവായിട്ടും ചിന്തയായിട്ടും ചിഹ്നമായിട്ടും മാറിയിട്ടുള്ളത് എന്നൊരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറയുന്നതിൽ ആ വിധത്തിൽ അർത്ഥമില്ല. കാരണം ആ നടപടിക്രമങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയത് ഇത്തിരി 15 മിനിറ്റോളം വൈകിയാണ് എത്തുക എന്ന് നേരത്തെ തന്നെ ബന്ധപ്പെട്ട കേന്ദ്രവുമായി ഗവർണറുടെ ഓഫീസുമായി സംസാരിച്ചുകൊണ്ടാണ് മന്ത്രി എത്തിയത്. പക്ഷേ ആ വിധത്തിൽ ഒരു മതനിരപേക്ഷ നാടിന് അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ചില നടപടികൾ അവിടെ ഉണ്ടായപ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിലപാടുമായി പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.